ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നത് ട്രംപിനെ, മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ വെടിവെച്ച സംഘം മോദിയെ ഇല്ലാതാക്കാനും ഇന്ത്യയിൽ അട്ടിമറി നടത്താനുമൊക്കെ പ്ലാൻ ചെയ്തു എന്നുള്ള വിവരമാണ്. എന്തായാലും നമുക്കറിയാം, മോദിയെ അട്ടിമറിക്കാനായിട്ടൊക്കെ ശ്രമങ്ങൾ പലതവണ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ട്രംപ്, മോദി, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നിവരാണ് ഇവരുടെ ലക്ഷ്യമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോകത്തെ ആശങ്കയിലാക്കിയിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ ഈ ഇന്ത്യയിൽ കൂടി അട്ടിമറിക്ക് പണം ഇറക്കിയ ജോർജ് സോറോസിസ് ആണെന്നുള്ള വിവരം പുറത്തു വരുന്നത്. ജോർജ് സോറോസിസ് നിയന്ത്രിക്കുന്ന റാഡിക്കൽ ഗ്രൂപ്പാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിനെതിരായ വെടിവെപ്പ് നടത്തിയത് ആക്രമണകാരിയായ തോമസ് മാത്യു ക്രോക്സ് ആണ്. ഇയാള് ഇന്ത്യയിൽ അട്ടിമറിക്ക് ശ്രമം നടത്തിയ ഫണ്ട് ഇന്ത്യയിലെ ഓൺലൈൻ പോർട്ടലുകൾക്ക് നൽകിയ ജോർജ് സോറോസിസിന്റെ റാഡിക്കൽ ഗ്രൂപ്പായ ആന്റിഫയിലെ അംഗമാണെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ട്വീറ്റുകളും വിവരങ്ങളും ഒക്കെ. അതായത് ജോർജ് സോറോസിസ് ഇന്ത്യയിലേക്ക് അട്ടിമറിക്കായി പണം ഒഴുക്കിയ അമേരിക്കൻ ബില്യണയർ ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയില്ലെങ്കിലും ഒന്ന് നോക്കി വെച്ചോളൂ. സോറോസിസിനെ പുകഴ്ത്തുന്ന ഒരുപാട് പേര് നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ അയാൾ സത്യത്തിൽ ഇന്ത്യയെ അട്ടിമറിക്കാൻ, മോദിയെ അട്ടിമറിക്കാൻ നടക്കുന്ന ഒരാളാണ്. അതായത് ഇയാളുടെ താല്പര്യം എന്താണോ അതിന് കൂട്ടുനിൽക്കുന്നവരെ ഒഴിച്ച് എല്ലാ രാജ്യത്തെയും ഭരണാധികാരികളെയും അട്ടിമറിക്കാൻ നടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ബാക്കി കുറെ വിവരങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് പിന്നെ വരാം. ഇന്ത്യയിലേക്ക് നൂറ് കോടി രൂപ മോദി സർക്കാരിനെ അട്ടിമറിക്കാനൊക്കെ ആയിട്ടും കലാപം ഉണ്ടാക്കാനായിട്ടുമൊക്കെ എത്തിച്ചു എന്നും മാധ്യമ പ്രവർത്തകർക്കും ഓൺലൈൻ പോർട്ടലുകൾക്കുമൊക്കെ ഇത് വിതരണം നടത്തിയെന്നുമൊക്കെ മുൻ മന്ത്രിയായിരുന്ന സ്മൃതി ഇറാനിയൊക്കെ ആരോപിച്ചിരുന്ന ഒരു സമയമുണ്ട്. കൂടാതെ നൂറ് കോടി കൊടുത്തിരുന്നു എന്ന് പറയുമ്പോഴും അയ്യായിരം കോടിയോളം രൂപയാണ് ഇന്ത്യയിൽ ഇതിനു വേണ്ടി ഇയാൾ ഇറക്കാൻ സമ്മതിച്ചിരുന്നത് എന്നുള്ള വിവരങ്ങളുണ്ട്. അതിൽ നിന്നാണ് നൂറ് കോടി രൂപ ഇന്ത്യയിൽ ഇറക്കി എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നത്. ഇത്തരത്തിൽ ഇന്ത്യയിൽ ജോർജ് സോറോസിന്റെ ഫണ്ടിങ് റാഡിക്കൽ ഓർഗനൈസേഷൻ ആണ്. ഇത്തരത്തിലുള്ള ഒരു റാഡിക്കൽ പൈസ ഇറക്കി അവരെ ഇല്ലായ്മ ചെയ്യുന്ന, അവരെ അട്ടിമറിക്കുന്ന ഒരു റാഡിക്കൽ, ജോർജ് സോറോസിന്റെ ഒരു റാഡിക്കൽ ഓർഗനൈസേഷൻ ആണ് ആന്റിഫ എന്ന് പറയുന്നത്. ട്രംപിനെതിരെ നിറയൊഴിച്ച മാത്യു ക്രോക്സ് എന്നത് സോറോസ് ഫണ്ടഡ് റാഡിക്കൽ ഗ്രൂപ്പായ ആന്റിഫയിലെ അംഗമാണെന്നുള്ള വിവരങ്ങളൊക്കെ പുറത്ത് വരുമ്പോൾ ഭയപ്പെടേണ്ടത് സത്യത്തിൽ ഇന്ത്യയും ഇസ്രയേലുമൊക്കെയാണ്. ഇന്ത്യയിലെ ഡി ജി പബ് മാധ്യമ സംഘടനകൾക്ക് ജോർജ് സോറോസുമായി ബന്ധമുണ്ടെന്ന വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നതാണ്. ഡി ജി പബിന്റെ മേധാവി പ്രബീർ പുർക്കായസ്ഥയെ മുമ്പ് യു എ പി എ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. ഇപ്പോൾ അയാൾക്ക് ജാമ്യമൊക്കെ കിട്ടി പുറത്തു വന്നിട്ടുണ്ട്.
ചൈനയിൽ നിന്നും ഫണ്ട് സ്വീകരിച്ച് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന കേസിൽ ആയിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇതേ ഡി ജി പബ് മാധ്യമ സംഘടനയിൽ നേതൃസ്ഥാനം അലങ്കരിക്കുന്ന ആളാണ് മലയാളിയും പാലക്കാടുകാരിയുമായ മാധ്യമപ്രവർത്തകയായ ധന്യ രാജേന്ദ്രൻ. ജോർജ് സോറോസിന്റെ ഫണ്ട് ഇന്ത്യയിലെ ഏതൊക്കെ മാധ്യമങ്ങളാണ് കൈപ്പറ്റിയിരിക്കുന്നത് എന്ന് പൂർണ്ണമായും വ്യക്തമൊന്നുമല്ല. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നു വരികയുമാണ്. പിടികൂടിയാൽ ഇത്തരം മാധ്യമ പ്രവർത്തകർക്കെതിരെ യു എ പി എ നിയമം ചുമത്തി കേസ് എടുക്കാനുള്ള നടപടിയൊക്കെയുണ്ട്. നൂറ് കോടി ഫണ്ട് എത്തിയെന്ന് ജോർജ് സോറോസിനെതിരെ മുൻ മന്ത്രിയാണ് ആരോപിച്ചിരുന്നത്. ഇതോടെ തെളിയുന്നത് നരേന്ദ്രമോദി, ട്രംപ്, ഡൊണാൾഡ് ട്രംപ്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നിവർക്കെതിരെ ആഗോള തലത്തിലുണ്ടാകുന്ന ഭീകരതയാണ്, ഭീകര ശ്രമങ്ങളാണ്. ഈ മൂന്ന് നേതാക്കളെയും ടാർഗറ്റ് ചെയ്തിട്ട് നടക്കുന്ന ഭീകര പ്രവർത്തനമാണ് വ്യക്തമാകുന്നത്. അമേരിക്കയിലെ ട്രംപിനെതിരായ വധശ്രമം ഇത്തരത്തിൽ ഇന്ത്യക്കും മോദിക്കും എതിരായ ഭീഷണി കൂടിയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മോദി ലക്ഷ്യമിട്ടവർ തന്നെയാണ് ട്രംപിനെ വെടിവെച്ചിട്ടുണ്ടാവുക. ഇന്ത്യയിൽ അട്ടിമറി പ്ലാൻ ചെയ്തവരുടെ റാഡിക്കൽ വിഭാഗത്തിലെ അംഗമാണ് ട്രംപിനെയും ആക്രമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് തോമസ് ക്രൂക്സിന്റെ, മാത്യു തോമസ് ക്രൂക്സിന്റെ വിവരം പുറത്തു വരുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇസ്രയേലിന്റെ മൊസാദ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അടുത്ത ലക്ഷ്യം ഇസ്രയേൽ പ്രധാനമന്ത്രിയായിരിക്കുമെന്ന് മൊസാദ് മുന്നറിയിപ്പും നൽകി കഴിഞ്ഞിട്ടുണ്ട്. നെതന്യാഹുവിന്റെ സുരക്ഷാ വലയം അതുകൊണ്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേൽ മന്ത്രിമാർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ ഭീഷണിയുമായി മന്ത്രിമാർ താരതമ്യം ചെയ്യുന്നുണ്ട്. ഇസ്രയേലിലെ ഇത്തരം ഭീഷണികൾ പ്രധാനമന്ത്രിക്കെതിരായ വധശ്രമത്തിലേക്ക് നയിച്ചേക്കാമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. വൻ സുരക്ഷ നൽകിയില്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വധിക്കപ്പെട്ടേക്കാം എന്നും മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനിടെ ഇസ്രായേലിലെ സ്ഥിതി ഇരട്ടി ഗുരുതരമാണെന്നും കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി ഷ്ലാമോ കാർഹി ഒരു പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിയമവിരുദ്ധ പ്രചാരണത്തിന്റെയും നേരിട്ടുള്ള ഫലമാണ് ട്രംപിനെതിരായ കൊലപാതക ശ്രമമെന്നും ഇസ്രയേലി പ്രവാസികാര്യ മന്ത്രിയും പറയുന്നു. ഇസ്രയേലിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഭയാനകമായ ഒരു പ്രേരണാ പ്രചാരണം നടക്കുന്നുണ്ട്. അറ്റോർണി ജനറലിൽ നിന്നും നിയമനിർവഹണ സംവിധാനത്തിൽ നിന്നും പൂർണ്ണമായ പ്രതിരോധം ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് ആവശ്യമാണ് എന്നും പ്രവാസികാര്യ മന്ത്രി അറിയിക്കുന്നുണ്ട്. അത് എക്സിലൂടെയാണ് ഇത് അറിയിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ അധികാരികൾ ഇതുവരെ ഇതേക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. മോദിയുടെ സുരക്ഷാ വലയവും മറ്റും കരുത്തുറ്റതുമാണ്.
മോദിയുടെ പൊതുപരിപാടികളിൽ സുരക്ഷാ നടപടികൾ കൂട്ടുമെന്നും സൂചനയുണ്ട്. എന്തായാലും സോറോസിസുമായും ബന്ധപ്പെട്ട് വരുന്ന ഇത്തരം വാർത്തകളെ നമുക്ക് തള്ളിക്കളയാനൊന്നും സാധിക്കില്ല. എന്തായാലും മോദിക്കെതിരെ ഒരു ശ്രമം ഉണ്ടാവില്ല എന്നുള്ളതൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. American president, American secret agents നീ എപ്പോഴും അവരാൽ ചുറ്റ് വലയപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള എഫ് ബി ഐക്ക് സുരക്ഷ കൊടുക്കുന്ന ആ ഒരു പ്രൊസീജിയർ ഉണ്ടായിരുന്നിട്ട് പോലും ഡൊണാൾഡ് ട്രംപിന് നേരെ ഇത്തരത്തിലൊരു ആക്രമണം നടന്നത് അത് അമേരിക്കയുടെ സുരക്ഷ നൽകുന്ന കാര്യത്തെക്കുറിച്ച് സംശയം ജനിപ്പിക്കുന്ന ഒന്നാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇന്ത്യയിൽ സുരക്ഷ ഏറെയാണ്, മോദിക്കൊന്നും സംഭവിക്കുന്നില്ല, മോദിക്ക് ചുറ്റും വളരെ സുരക്ഷാ കവചങ്ങളുണ്ട് എന്നൊക്കെ. പക്ഷെ നമുക്ക് അത്തരത്തിലൊരു വില കുറച്ച് കാണാനൊന്നും അമേരിക്കൻ സുരക്ഷാ ഏജൻസികളെയൊന്നും കാണാൻ കഴിയില്ല. അവർ അത്ര അധികം സുരക്ഷ ഏർപ്പെടുത്തുന്നുണ്ട്, അവർ അത്രയേറെ മുൻഗണന നൽകി തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം വരുന്നത്. അത് ജൊനാഥൻ വില്യംസ് എന്ന അമേരിക്കൻ സീക്രട്ട് ഏജൻസ് ഏജന്റായ, അതായത് കൃത്യമായ ഒരു സ്നൈപ്പ് ഷൂട്ടർ ആയിട്ടുള്ള ഒരാളുടെ പ്രസ്താവനയാണ്. അത് അതായത് ഡൊണാൾഡ് ട്രംപ് പ്രസംഗിക്കുന്നതിന് മൂന്ന് മിനിറ്റ് മുമ്പ് ഇവർ ഈ ക്രൂക്സിനെ, ആയുധവുമായി നിൽക്കുന്ന ക്രൂക്സിനെ കണ്ടിരുന്നു. ഇത് അമേരിക്കൻ സീക്രട്ട് ഏജൻസി മേധാവിയെ അറിയിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് കൊടുത്ത ഉത്തരം വളരെ വിചിത്രമാണ്. അയാളെ പിടികൂടണ്ട എന്നുള്ളതാണ്, അയാളെ ഇപ്പോ ഒന്നും ചെയ്യണ്ട. പക്ഷേ ഈ കൃത്യം നിർവഹിച്ചതിന് ശേഷം ഈ സ്നൈപ്പർ ഷൂട്ടർ, അമേരിക്കയുടെ സീക്രട്ട് ഏജന്റുമാരായ സ്നൈപ്പർ ഷൂട്ടേഴ്സ് ഇയാളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതും നമ്മൾക്ക് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ആക്രമണമൊക്കെ അവിടെ നടത്തുകയും അതിനുള്ളിൽ വരെ അമേരിക്കൻ സീക്രട്ട് ഏജൻസിയുടെ ഉള്ളിൽ വരെ ജോർജ് സോറോസിസിന് ചാരന്മാരുണ്ടോ എന്ന് പോലും നമ്മൾ ഭയക്കേണ്ടതാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയിൽ അവർ മുൻനിർത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്തായിരിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നിരന്തരം മോദിക്കെതിരായിട്ടുള്ള വാർത്തകൾ വരുന്നു. മൊസാദ് പറയുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ ആക്രമണം ഉണ്ടാകാം, വധിക്കപ്പെട്ടേക്കാം എന്നത്. മൊസാദ് പറയുന്ന വാക്ക് നമുക്ക് വെറും വാക്കായിട്ടൊന്നും കരുതാൻ പറ്റില്ല. അവർ അത്രയേറെ കൃത്യതയോടെ കണിശതയോടെ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ്. അപ്പോൾ മൂന്ന് നേതാക്കന്മാർ, ട്രംപ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടിയേറ്റക്കാർക്ക്, നുഴഞ്ഞുകയറ്റക്കാർക്കൊക്കെ ഏറ്റവും മോശകരമായ ഒരു കാലാവസ്ഥയായിരിക്കും അമേരിക്കയിൽ ഉണ്ടാകുക. മാത്രമല്ല ട്രംപിന് ഒരു വലയമുണ്ട്, ഒരു അദ്ദേഹം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു വലയം അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. മാത്രമല്ല മോദിയെ സംബന്ധിച്ചാണെങ്കിൽ ഇന്ത്യ ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ നടുവിൽ ഏറെ തലയെടുപ്പോടെ കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ മോദി വിരുദ്ധർ ഒരു വലിയൊരു രീതിയിൽ മോദി വിരുദ്ധർ ഇന്ത്യയിൽ തന്നെയുണ്ട്. അവർക്കിടയിലേക്ക് ജോർജ് സോറോസിസ് പോലെയുള്ളവരുടെ ഏജന്റുമാർ കടന്നു ചെന്ന് ഇത്തരത്തിൽ വാർത്ത ചമയ്ക്കാൻ വേണ്ടി തന്നെ പൈസ ഈടാ കൊടുക്കുന്നുണ്ട്. അതെല്ലാം വാങ്ങി അവർ പ്രവർത്തിക്കുന്നുമുണ്ട്. അതിനെതിരെയുള്ള നടപടിക്രമങ്ങളൊക്കെ പ്രബീർ പുർക്കായസ്ഥയൊക്കെ അറസ്റ്റിലായത് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ തുടർന്നാണ്. പക്ഷേ പ്രബീർ പുർക്കായസ്ഥയോ ഉൾപ്പെടെയുള്ളവരൊക്കെ, ധന്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരൊക്കെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യയുടെ ഏറ്റവും ഉദാത്തമായ ഒരു ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് വരുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, നവോത്ഥാന നായകർ എന്നുള്ള രീതിയിലൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ അതിലെ കള്ളത്തരം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും ട്രംപിന് വന്നത് അവിടെ ഒരു ചെവിയിൽ വെടിയേറ്റു എന്നുള്ള രീതിയിൽ വാർത്ത ഒതുക്കിയ മാധ്യമങ്ങളാണോ നമ്മുടെ മലയാളക്കരയിലേത്? അതിന് പിന്നിൽ ഇത്തരത്തിലുള്ള കഥകളുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്, അത് പുറത്ത് കൊണ്ടുവരേണ്ടതുണ്ട്, ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതൊന്നും അവർ മനസ്സിലാക്കിയിട്ടുമില്ല. അതുകൊണ്ട് ഇവർക്ക് ഈ ഏജൻസിന് ഇന്ത്യയിൽ ഇറങ്ങി പ്രവർത്തിക്കാനുമൊക്കെ സാധ്യതകൾ കൂടുതലാണ്. നമ്മൾക്കത് മാറ്റിവെക്കാനും മാറ്റിവെച്ച് പറയാനുമൊന്നും പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഏറെ ശ്രദ്ധയോടെ കൂടി തന്നെ ഇരിക്കേണ്ട സമയങ്ങളാണ് ഇന്ത്യയിലൂടെ കടന്നു പോകുന്നതും. നന്ദി.